തമിഴ്നാട് ശിവഗംഗയിൽ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട അജിത് കുമാറിനെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മുഹമ്മദ് റഹീദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന്. കസ്റ്റഡി മരണമാണ്. കൂടുതൽ ഈ ദൃശ്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. റഹീസ് പറയൂ.
മരണമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ രണ്ട് പോലീസുകാർ ചേർന്ന് ഇരുമ്പ് കമ്പി കൊണ്ട് ഈ അജിത് കുമാറിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ ഇദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. മറിച്ചൊരു വാനിൽ കിലോമീറ്ററുകളോളം ചുറ്റിച്ച് വാനിൽ വെച്ച് മർദ്ദിച്ചിരുന്നു എന്നാണ് കുടുംബം ആരോപിച്ചത്. ആ ആരോപണമൊക്കെ ഏതാണ്ട് ശരിയാവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. ഒരു പഴയ കെട്ടിടത്തിന്റെ പിൻവശത്ത് കൊണ്ട് ഇദ്ദേഹത്തിനെ മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോലീസുകാർ ഇന്ന് സസ്പെൻഷനിലായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന രണ്ട് പോലീസുകാർ ഇവർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കോടതി ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കെ കൂടിയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്ന് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. പോലീസിനെ കടുത്ത ഭാഷയിൽ കോടതി വിമർശിക്കുന്നു. അപ്പോഴാണ് ദൃശ്യങ്ങളുടെ കൂടി അകമ്പടി, അതല്ലെങ്കിൽ അതിന്റെ ഒരു പിൻബലം കൂടി ഒരു കേസിന് കൈവന്നിരിക്കുന്നത്. ഇയാളെ ഏതാണ്ട് 1.5 മണിക്കൂറോളം മർദ്ദിച്ച ശേഷം ഒരു കുറ്റം സമ്മതിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ കേസിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ഉയർന്നു വരുന്ന മറ്റൊന്നുകൂടിയുണ്ട്. അതായത് എന്തിനു വേണ്ടിയാണ് ഒരു മോഷണ കുറ്റം, 9.5 പവന്റെ സ്വർണം കവർന്നു എന്നൊരു മോഷണ പരാതി വരുമ്പോൾ അതിന്റെ പിറ്റേ ദിവസം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിനെ നിയോഗിക്കേണ്ട കാര്യം എന്തായിരുന്നു എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ആ അന്വേഷണ സംഘത്തിൽപ്പെട്ടവരാണ് ഇയാളെ ഇങ്ങനെ മർദ്ദിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കേസിന് പിന്നിൽ മറ്റെന്തോ കൂടി ഉണ്ട് എന്നുള്ളത് അതിന്റെ സംശയം ബലപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഈ മർദ്ദിച്ചതിന് ശേഷം വീണ്ടും ഇയാളെ വാനിലേക്ക് കയറ്റുന്നുണ്ട്. വാനിൽ വെച്ച് പിന്നെയും ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോഴാണ് ഇയാൾ മരിച്ചതായി വ്യക്തമാകുന്നത്. എന്തായാലും സംഭവത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഇനി ഇതിൽ മൗനം തുടരാൻ സർക്കാരിന് കഴിയില്ല. മുഖ്യമന്ത്രി തന്നെ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി മാറുകയാണ്. ഇരുമ്പ് കമ്പി കൊണ്ട് ഇദ്ദേഹത്തിനെ അടിക്കുന്നത് കാണാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 40ഓളം മുറിവുകൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതിൽ 18 മുറിവുകൾ ആഴത്തിലുള്ളതായിരുന്നു. രക്തം കല്ലിച്ചു കിടന്നിരുന്നു. അങ്ങനെ വിശദമായിട്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടി ഉടൻ പുറത്തു വരാനുണ്ട്. മജിസ്ട്രേറ്റിനോട് കോടതി ഇതിന്റെ ഒരു റിപ്പോർട്ട് 3 മണിക്കുള്ളിൽ നൽകണമെന്ന കർശന നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്തായാലും വിരലുകളെല്ലാം പോലീസിന് നേരെയാണ് ചൂണ്ടാൻ ഇപ്പോൾ കഴിയുന്നത്. അത് കൂടുതൽ രൂക്ഷമായി വരും. ഈ ഒരു നടപടി കൊണ്ടൊന്നും ഒതുങ്ങില്ല എന്നുള്ളത് കൂടിയാണ് ആ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക. സ്മിത.
റഹീസ്, ഈ ദൃശ്യങ്ങൾ വല്ലാതെ ക്രൂരമായി തന്നെ, അതിക്രൂരമായി തന്നെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ പുറത്തു വരുന്നത്. അത്ഭുതം തോന്നുന്നു, മോഷണക്കുറ്റത്തിന് പിടിയിലായ പ്രതിക്കാണ് ഈ മർദ്ദനം ഏൽക്കേണ്ടി വരുന്നത്. അത് ഏത് തരത്തിലുള്ള പ്രതിയായാലും ഇതുപോലെ അതിക്രൂരമായി മർദ്ദിക്കാൻ പാടില്ല, അതിന്റെ നിയമവശങ്ങളുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി ഒരു വശത്ത് പരാതിയുമായി വരുന്നവരെ കരുണയോടെ കേൾക്കണം എന്നൊക്കെ ഏറ്റവും പുതുതായിട്ടും അദ്ദേഹം ഇപ്പോൾ പറയുന്നു. അവരുടെ പ്രശ്നങ്ങൾ പഠിക്കണം എന്നൊക്കെ കൃത്യമായി പറയുന്നു. അവരെ അത് അങ്ങനെ അനാവശ്യമായി ഉപദ്രവിക്കരുതെന്നൊക്കെ പറയുമ്പോഴാണ് സ്വർണം മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് പിടിയിലായ ഒരാളെ പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നു. ആ അന്വേഷണ സംഘത്തിലുള്ളവർ അതിക്രൂരമായി മർദ്ദിക്കുന്നു. അപ്പൊ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്കൊക്കെ തന്നെ പോകാൻ, അല്ലെങ്കിൽ സർക്കാരിന് വലിയ വിമർശനം ആ രീതിയിലൊക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇത് തീർച്ചയായിട്ടും സർക്കാർ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം 9.5 പവനാണ് സ്വർണമാണ് മോഷണം പോയത്. ആ 9.5 പവൻ സ്വർണം ഇദ്ദേഹം എടുത്തിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു തെളിവും ഇതുവരെയും പോലീസിന്റെ പക്കലില്ല. ഒരു പരാതി ലഭിക്കുന്നു, മധുര സ്വദേശിയായ യുവതി പരാതി നൽകുന്നു. ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഇദ്ദേഹം ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. അപ്പോൾ ആ കാറ് പാർക്ക് ചെയ്യാൻ ഇദ്ദേഹത്തിനെയാണ് ഏൽപ്പിച്ചത്. അതിനുശേഷം കാറിലേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഈ സ്വർണം കാണുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് യുവതി ഉന്നയിക്കുന്നത്. ആ പരാതി ലഭിച്ച് പിറ്റേ ദിവസം ആദ്യം ഇയാളെ ഒന്ന് ചോദ്യം ചെയ്ത് വിട്ടതാണ്. ആ ചോദ്യം ചെയ്യലിൽ പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചില്ല. ഇദ്ദേഹത്തിലേക്ക് നീളുന്ന യാതൊരു തരത്തിലുള്ള ഒരു കണ്ടെത്തലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതിനുശേഷമാണ് പിറ്റേന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പ്രത്യേക പോലീസ് സംഘം ഇയാളെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇയാളുടെ അനുജനെയും ഇയാളെയും കൂടിയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. അനുജനെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഇയാളുമായി പോലീസ് വാനിൽ കടന്ന് അവിടെ നിന്ന് പോകുന്നു. പോലീസ് സ്റ്റേഷനിലേക്കാണ് വരുന്നത് എന്ന് കരുതി ബന്ധുക്കൾ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ ഈ അജിത് കുമാർ അവിടെ ഇല്ല. ആ വാൻ ഏതാണ്ട് 1.5 മണിക്കൂറിന് ശേഷമാണ് ഈ സ്റ്റേഷനിലേക്ക് വരുന്നത്. ആ 1.5 മണിക്കൂറും ഈ അജിത് കുമാർ നേരിട്ടത് ക്രൂരമായ പീഡനമായിരുന്നു. ആദ്യം അത് ആരോപണമായിരുന്നു എങ്കിൽ ഇപ്പോൾ ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ അത് ഉറപ്പിച്ചു തന്നെ നമ്മൾക്ക് പറയാൻ കഴിയും, അത് ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഇയാൾക്ക് വഴിയിലുടനീളം നേരിടേണ്ടി വന്നത്. അതിനുശേഷം പോലീസിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ അനുസരിച്ച് ഇങ്ങനെ തല്ലിച്ചതച്ചതിനു ശേഷം ഇയാൾ ഈ തല്ല് മതിയാക്കാൻ വേണ്ടി ആദ്യം കുറ്റം സമ്മതിച്ചു. ഇന്ന സ്ഥലത്ത് താൻ ഈ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ സ്വർണം കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ ഈ തല്ലൊന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് താൻ ഇത്തരത്തിൽ കുറ്റം ഏറ്റെടുത്തത് എന്ന് വീണ്ടും അജിത് കുമാർ കെഞ്ചിക്കൊണ്ട് പറയുകയായിരുന്നു. അപ്പോൾ ഈ സംഘത്തിന് കൂടുതൽ ദേഷ്യമുണ്ടായി. അതിന് പിന്നാലെയാണ് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ഉണ്ടാവുകയും ഇത്തരത്തിൽ 30-ലധികം പാടുകൾ ശരീരത്ത് വരുന്ന രീതിയിൽ ഒരാളെ 1.5 മണിക്കൂർ വാനിൽ ചുറ്റിച്ച് പല സ്ഥലങ്ങളിൽ എത്തിച്ച് ഇതുപോലെ ഇങ്ങനെ മർദ്ദിക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നത്.
അതെ
അപ്പോൾ അത്തരത്തിലൊരു ക്രൂരമായ ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇനി അത് മാത്രമല്ല, ഒരു പരാതി ലഭിച്ചാൽ അത് അന്വേഷിച്ച് അതിലൊരു തെളിവ് കണ്ടെത്തുന്നത് വരെ ഇയാളെ മർദ്ദിക്ക
അതെ, തെളിവുകൾ പോലും ഇല്ലാതെ സ്വർണം മോഷണം എന്നുള്ള കുറ്റം ചുമത്തിയാണ് പിടിയിലായത്. തമിഴ്നാട് ശിവഗംഗയിലാണ് ഈ കൊല്ലപ്പെട്ട അജിത്തിനെ അവർ പിടികൂടിയത്. അതുകൊണ്ടാണ് തെളിവുണ്ടായില്ല എന്നാണ് പറയുന്നത്. അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇരുമ്പുവടി കൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഏതായാലും ഇത് എന്താണ് സംഭവിച്ചത് വ്യക്തമായ അന്വേഷണം നടക്കണം. പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി തന്നെ എടുക്കണം.
മനുഷ്യാവകാശ ലംഘനത്തിന് ഒരുപക്ഷെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വയമേധയാ കേസെടുക്കാവുന്ന ഒരു കേസ് കൂടിയാണിത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ തീർച്ചയായിട്ടും വലിയ തെളിവുകളാവുകയാണ്. തമിഴ്നാട് സർക്കാരിനെതിരെ അല്ലെങ്കിൽ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട് ഈ സാഹചര്യത്തിൽ. മുഹമ്മദ് റഹീസാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് ചെന്നൈയിൽ നിന്നും നൽകിയത്.